കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നാടേ നമ്മൾ രാവിലെ എണീറ്റ് ചായയൊക്കെ ഇട്ടു. പിന്നെ ഇന്ന് ഇഡലി ഉണ്ടാക്കാമെന്ന് കരുതി അങ്ങനെ മാവൊക്കെ നാട് സെറ്റാക്കി വെച്ചു. അങ്ങനെ ഇഡലി തട്ടെടുത്ത് വെച്ച് മാവൊക്കെ കോരി ഒഴിക്കുകയാണ് കേട്ടോ. ഇഡലി പുഴുങ്ങിയെടുക്കാമെന്ന് കരുതി. പിന്നെ കറിയായിട്ട് എന്തെങ്കിലും ചമ്മന്തിക്കറി എന്തെങ്കിലും ആക്കാമെന്ന് കരുതി കേട്ടോ. ചമ്മന്തിക്കറിക്ക് ഞാൻ നേരത്തെ തേങ്ങ തിരിങ്ങി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അങ്ങനെ അത് എടുത്ത് അങ്ങ് കറിയാക്കാന്ന് കരുതി. അങ്ങനെ ചെറിയ ഉള്ളിയും എല്ലാം അരിഞ്ഞിട്ട് നമ്മൾ ചുമന്ന കളർ കറിയാണ് കേട്ടോ വെക്കുന്നത്. ചിലർ ചമ്മന്തിക്കറി വെള്ള വെക്കും, ചിലർ ചുമപ്പ് വെക്കും, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പം നമ്മൾ ചുമന്ന കളർ ചമ്മന്തിയാണ് വെച്ചത്. പിന്നെ ദാണ്ട് ഈ ചായയൊക്കെ തിളച്ച് വന്ന് അങ്ങനെ അരിച്ചൊഴിച്ച് പിന്നെ ചായയൊക്കെ കുടിച്ചിട്ട് കറി ഉണ്ടാക്കാന്ന് കരുതി. അരപ്പൊക്കെ ദാണ്ടെ അരച്ചെടുത്തു. പിന്നെ ഇനി കറി അങ്ങ് അടുപ്പിലാക്കാം. അപ്പോഴേക്കും നമ്മുടെ ഇഡലി നല്ല ആവിയിൽ ദാണ്ട് നല്ല സോഫ്റ്റ് ഇഡലിയാണ് കേട്ടോ, പുഴുങ്ങി വന്നു. ചമ്മന്തിക്കറി റെഡിയായി. പിന്നെ ഗ്യാസൊക്കെ സ്റ്റൗവൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം നമ്മുടെ ഇഡലി കുറച്ച് നേരം തണുത്ത് കഴിഞ്ഞിട്ട് എടുക്കുമ്പോഴായിരിക്കും നല്ലത്. അപ്പോഴേക്കും ദാണ്ടെ മീൻ വാങ്ങാനുള്ള സമയമായി. നമ്മുടെ മീൻകാരൻ ചേട്ടനും വന്നു കേട്ടോ. അങ്ങനെ ഞാൻ മീൻ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ ദാണ്ടെ മീൻകാരൻ വന്നു. അങ്ങനെ നമ്മൾ മീനൊക്കെ വാങ്ങിച്ച് ചമ്മന്തിയൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് മുരിങ്ങയില ഊരിയെടുക്കാനുണ്ടായിരുന്നു. നമ്മുടെ തന്നെ മുരിങ്ങയ്ക്കകത്തുള്ള മുരിങ്ങ ചെടിയിലെ മുരിങ്ങയിലയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം മഴയത്ത് ഒരു മുരിങ്ങക്കമ്പ് ഒടിഞ്ഞു ചാഞ്ഞു കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ അതിൽ നിന്ന് കുറച്ച് മുരിങ്ങയില കിട്ടി. അങ്ങനെ പിന്നെ അത് കളയണ്ടല്ലോ, തോരനാക്കി എടുക്കാന്ന് കരുതി. പിന്നെ കൂട്ടാനായിട്ട് നമ്മൾ ചക്ക കൂട്ടാനായിട്ട് വെക്കുകയാണ്. ചക്ക എല്ലാം കൂടെ ഉടച്ചിറക്കി വെക്കുമല്ലോ. അപ്പൊ നമ്മൾ കുക്കറിനകത്തോട്ട് ചക്ക പെട്ടെന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മുടെ കറിയും ഇവിടെ റെഡിയായിട്ട് കിട്ടും. അങ്ങനെ താണ്ടേ അതൊക്കെ ഒന്ന് പൊളിച്ചെടുത്ത് നോക്കുവാണ് ഞാൻ, കൊള്ളാവോ എന്നൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. അപ്പം നല്ല നല്ല പച്ച ചക്കയായിരുന്നു കേട്ടോ. അങ്ങനെ അത് പിന്നെ അരിഞ്ഞെടുത്ത് അങ്ങ് കുക്കറിലോട്ടാക്കിയപ്പോഴേക്കും കുക്കർ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമല്ലോ. നമ്മളെ തോരനും ഇവിടെ അടുപ്പിലാക്കിയിട്ടുണ്ട്. കിട്ടിയ മീനെന്ന് പറയുന്നത് കുഞ്ഞു അയിലയുണ്ടല്ലോ, അതാണ് കേട്ടോ. ഇവിടെ നമുക്ക് അത്ര ഇഷ്ടമല്ല, പിന്നെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് വാങ്ങിച്ചതാണ്. അപ്പോഴേക്കും നല്ല തോരനൊക്കെ റെഡിയായി. പിന്നെ ചക്കക്കൂട്ടാനുള്ള അരപ്പൊക്കെ തേച്ച് ഉടച്ച് ചക്ക അങ്ങ് റെഡിയാക്കി. ഇനി അതിനകത്തോട്ട് കടുകും കൂടെ ഒന്ന് വറുത്തൊഴിക്കണം കേട്ടോ. അങ്ങനെ വേണ്ടേ കടുകൊക്കെ പൊട്ടിക്കാൻ വെച്ച് ഇനി കടുകൊന്ന് വറുത്ത് ഒഴിക്കുമ്പോഴേക്കും നമ്മുടെ ചക്കക്കൂട്ടാൻ റെഡിയായി. അപ്പോഴേക്കും ഞാൻ തന്നെ മീനൊക്കെ കണ്ടിച്ച് ക്ലീനാക്കി എടുത്ത് നല്ല അരപ്പ് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓരോന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അങ്ങനെ ദാണ്ടേ ഈ മീനൊക്കെ വറുത്തെടുക്കുവാണ് കേട്ടോ. ഈ മീൻ വറുക്കുമ്പോൾ ഉള്ള സൗണ്ട് ഉണ്ടല്ലോ, പ്രത്യേക സൗണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ജോലിയൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ച് പഴുത്ത ചക്ക ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് നമ്മൾ പറിച്ചിട്ട് വെക്കുവാണെങ്കിൽ വൈകിട്ട് ചായയോട് എടുക്കാമല്ലോ. അപ്പം പിന്നെ അന്നേരം കിടന്ന് പറിച്ച് നമ്മളെ കൈയൊന്നും ഇതാക്കണ്ടല്ലോ എന്ന് കരുതി ഇപ്പം തന്നെ ഞാൻ ദാണ്ടേ ചക്കയൊക്കെ പഴുത്ത ചക്കയൊക്കെ ഒന്ന് വേറൊരു ടിന്നിനകത്തോട്ടിട്ടാക്കി വെക്കുകയാണ്.
അങ്ങനെ വേണ്ട അതൊക്കെ സെറ്റായി. പിന്നെ ഞാൻ ഉച്ച ആയപ്പോഴേക്കും നല്ല ചക്കക്കൂട്ടാനും മീൻകറിയും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാമെന്ന് കരുതി കേട്ടോ. കുറേ നാളായി അങ്ങനെ കഴിച്ചിട്ട്. അങ്ങനെ താണ്ടേ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെ ഒരു ഇത്തിരി ചോറും കൂടെ ഇട്ടോളൂ കേട്ടോ. ചക്കക്കൂട്ടാൻ നല്ലതായിട്ട് കഴിച്ചോണ്ട് പിന്നെ കുറച്ച് ചോറും കൂടെ ഇട്ട് കഴിച്ചു. അപ്പം നമുക്കിന്ന് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ടെന്ന് പറഞ്ഞാൽ നല്ല ചോറിൻ്റെ കൂടെ താണ്ടേ ചോറ്, മുരിങ്ങയില തോരനും മീൻ വറുത്തതും, പിന്നെ ഇത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചക്കയവിയലാണ് കേട്ടോ. അതാണ് നമുക്ക് ചോറ്, ഇതൊക്കെയാണ് കേട്ടോ ചോറിൻ്റെ കൂടെ കറികൾ. അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പുറത്തു പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മൾ ഇൻസ്റ്റയ്ക്കകത്തും എഫ് ബിക്കകത്തൊക്കെ കാണുന്നതാണ് സുറുമ ഡിസൈനർ അല്ലേ, അവിടുത്തെ കളക്ഷൻസ് ഒക്കെ അടിപൊളിയാന്നൊക്കെ നമ്മൾ വീഡിയോസ് കാണുന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് കയറി നോക്കാമെന്ന് കരുതി. നമുക്കിനി കല്യാണവും കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ ബന്ധത്തിൽ. അപ്പോൾ ഡ്രസ്സിൻ്റെ ഒന്ന് കയറി നോക്കാമെന്ന് കരുതി. അങ്ങനെ നോക്കി നല്ല കളക്ഷനും നല്ല വെറൈറ്റി മോഡൽസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ വിലയും അതനുസരിച്ചുണ്ട്. നമ്മൾ പ്രത്യേകിച്ചൊന്നും എടുക്കാൻ നിന്നില്ല കേട്ടോ, നമ്മളൊന്ന് കളക്ഷനൊക്കെ കയറി നോക്കാൻ നിന്നെയാണ്. അങ്ങനെ നമ്മളൊന്ന് അവിടെ നിന്ന് ഇറങ്ങി. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കാണുന്ന കൂട്ടുകാർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ്.